മുമ്പോട്ട് എന്താണെന്ന് അറിയത്തില്ല, ഒരു നിഗൂഢമായിട്ടുള്ള ഒരു റോഡാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. ഞാനിപ്പോൾ ഉള്ളത് കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്തിന്റെ തന്നെ ഓഫ് ബീറ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ലതണ്ണി എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പം നല്ലതണ്ണി നല്ലതണ്ണിയുടെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് മുറിഞ്ഞപുഴ പാഞ്ചാലിമേട് റൂട്ടിലാണ്. അപ്പോൾ നമ്മൾ പാഞ്ചാലിമേട്ടിൽ ഇതിനു മുമ്പ് വീഡിയോ ഷൂട്ടിംഗ് ആയിട്ട് നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് വന്നപ്പോൾ പോലും നമ്മൾ വരാതെ പോയ ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പം പാഞ്ചാലിമേടിന് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ പാഞ്ചാലിമേടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ഒക്കെ കിട്ടുന്ന, നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് റേഞ്ചിൽ സൂയിസൈഡ് പോയിന്റിലോട്ട് പോലത്തെ അങ്ങനെ ഒരു ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്ഥലത്തേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഞാൻ പോകുന്നത്. നല്ലതണ്ണി വ്യൂ പോയിന്റ് എന്നാണ് ഈ വ്യൂ പോയിന്റിൻ്റെ പേര്. അപ്പം ഈ പാഞ്ചാലിമേട് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കുട്ടിക്കാനം വരുന്ന ആൾക്കാർ, ഇങ്ങനെ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ വഴി വരുവാണെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള ഈ വ്യൂ പോയിന്റും കൂടെ കണ്ട് നിങ്ങളുടെ ഈവനിങ് സമയമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൂട്ട് തന്നെയാണിത്. നമ്മൾ പാഞ്ചാലിമേടിനോട് അടുക്കാറായപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ബോർഡൊക്കെ കണ്ടു. അതായത് ഒരു മാർത്തോമാ സ്ലീവ ദയറ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ്, നല്ലതണ്ണി ആശ്രമം. അപ്പോൾ ഈ വഴിയാണ് നമുക്കിനി തിരിയേണ്ടത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇത് റൈറ്റ് സൈഡിലേക്കുള്ള ടേൺ എടുത്തു. ആ ടേൺ എടുത്ത് നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുവാണ്. ഇനി ഏതാനും കുറച്ച് ദൂരോട് മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒരു ആശ്രമവും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ആശ്രമത്തിന്റെ പരിസരവും ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നല്ലൊരു റോഡൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വഴിയിലേക്ക് എത്തിപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. നല്ലതണ്ണി ആശ്രമം നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. ആ നടന്ന് നമ്മൾ ചെല്ലുന്നത് ഈ വ്യൂ പോയിന്റിലേക്കാണ്. നല്ലതണ്ണി റൂട്ടിൽ കുറച്ചങ്ങ് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു ചർച്ചൊക്കെ കാണാം. അപ്പോൾ ചർച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ട റൂട്ട് ഇതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റൂട്ട് മുമ്പോട്ട് പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു വന്ന് താഴേക്ക് നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നല്ലതണ്ണിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടിക്കാനത്തിന്റെ അല്ലെങ്കിൽ ഓഫ് ബീറ്റ് ആയിട്ടുള്ള ഒരു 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 വൈബാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് തേയില ഫാക്ടറിയും അല്ലെങ്കിൽ ഇവിടെ ആശ്രമമോ അങ്ങനെയൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ ശാന്തമായിട്ടുള്ള കുട്ടിക്കാനത്തിന്റെ ഔട്ട്സ്കേർട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ നല്ലതണ്ണി എന്ന് പറയുന്ന സ്ഥലം. അപ്പം നിങ്ങളൊരു ഈവനിങ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ലൊരു ക്ലൈമറ്റും ഒക്കെ ആസ്വദിച്ച് നല്ലൊരു തേയിലത്തോട്ടത്തിന്റെ വ്യൂ ഒക്കെ ആസ്വദിക്കാം. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വ്യൂ പോയിന്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റിന്റെ കാഴ്ചയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ റൂട്ട് തന്നെയാണ് ഈ പറഞ്ഞ നല്ലതണ്ണി റൂട്ട്. അപ്പോൾ നല്ലതണ്ണിയിൽ വരുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചെറിയ ദൂരം മെയിൻ റോഡിൽ നിന്ന് സഞ്ചരിച്ച് നിങ്ങൾക്ക് ഈ നല്ലതണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിപ്പെടാവുന്നതാണ്. തേയിലത്തോട്ടത്തിന്റെ ഒരു കാഴ്ചകളൊക്കെയാണ് നമുക്ക് നല്ലതണ്ണിയിൽ എത്തുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സമയം ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരു തേയിലക്കൊക്കെ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു മഴക്കാലത്തൊക്കെയാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം വേനൽ മഴ തന്നെ ഇപ്പോൾ ഉണ്ട്, ആ ഒരു വൈകുന്നേര സമയത്തൊക്കെയാണ് മഴ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ പോലും നല്ല കോടയൊക്കെ കയറിയിട്ട് കുറച്ചും കൂടെ നനഞ്ഞിട്ടുള്ള ആ ഒരു തേയിലയുടെ ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കിട്ടും. ഈ നല്ലതണ്ണിയെ പറ്റി പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, കുട്ടിക്കാനത്ത് വരുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണിത്.
അതായത് കുട്ടിക്കാനത്തിൻ്റെ തന്നെ ഓഫ് ബീറ്റ് ലൊക്കേഷൻസ് തന്നെ പറയാം. കാരണം അത്രയും ഉ- ഉള്ളിലേക്ക് വന്നിട്ട്, അതായത് ഒരു ഒരു നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും വളരെ പഴക്കം ചെന്ന ഒരു ടൈപ്പിലുള്ള വീടുകളൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. കുട്ടിക്കാനത്തിൻ്റെ ആ തിരക്കിൽ നിന്നൊക്കെ വിട്ട് ഒരല്പം ഉള്ളിലേക്ക് മാറി വളരെ ശാന്തമായിട്ടുള്ള ഒരു ഒരു മൗണ്ടൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് എന്ന വലിയ വലിയ ശബ്ദ മലിനീകരണമൊന്നും ഇല്ലാത്ത ഒരു ആംബിയൻസിൽ താമസിക്കാനായിട്ടും, അല്ലെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള എയറൊക്കെ ശ്വസിച്ച് നല്ല ഫ്രഷായിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ച് നാട്ടിൻപുറത്തിൻ്റെ അല്ലെങ്കിൽ ഇടുക്കിയുടെ ആ മനോഹാരിത ആസ്വദിച്ച് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒരുപാട് നല്ല റിസോർട്ടുകൾ നിങ്ങൾക്ക് നല്ല തണ്ണിയിൽ വന്നു കഴിഞ്ഞാൽ കണ്ടു മുട്ടാൻ കഴിയും. അപ്പോൾ ഈ വരുന്ന വഴിയിലൊക്കെ നിങ്ങൾക്ക് റിസോർട്ടുകളുണ്ട്. അല്ലെങ്കിൽ കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ പരു ഏഹ് പരുന്തുപാറയുണ്ട്, അവിടെ നിങ്ങൾക്ക് താമസിക്കാം. ഇല്ലെങ്കിൽ പാഞ്ചാലിമേട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇനി വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ കുട്ടിക്കാനത്തേക്കൊക്കെ എത്തിപ്പെടാനായിട്ട്. ഒരു പതിനഞ്ച് കിലോമീറ്റർ നിങ്ങൾ ഇവിടുന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടിക്കാനത്തേക്ക് എത്തിപ്പെടാം. അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ഒരു ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പരുന്തുപാറയിലേക്ക് എത്തിപ്പെടാം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതുപോലെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ടും, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ നല്ല തണ്ണിയും കൂടെ ആ ഒരു യാത്രയിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും വരുന്നവർ മറക്കാതെ ഈ ഒരു സ്ഥലവും കൂടെ വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ കുട്ടിക്കാനം യാത്രയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. നമ്മൾ വരുന്ന വഴിയിൽ നമുക്കിതൊരു മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നല്ല മാവിലൊക്കെ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ എറിഞ്ഞ് പറിച്ചു. അപ്പോൾ ഇതാണ്ടേ നമ്മുടെ കൂടെ വന്ന എബിയുണ്ട് കൂട്ടത്തിൽ. എബിയാണ് എറിഞ്ഞ് പറിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് എബി മാങ്ങ?
കിടിലൻ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ? അത് കണ്ടേ, പറഞ്ഞു നോക്കട്ടെ. അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. ഈ ഒരു സമയം മാങ്ങയുടെ ഒരു സീസണൊക്കെ ആയതുകൊണ്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന വഴിയിലൊക്കെ എല്ലാം നാട്ടിൻപുറത്തൂടെയുള്ള യാത്രയായതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലെ മാങ്ങയൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ മേ വഴിയിൽ നിന്നൊക്കെ നമുക്കിത് പറിച്ച് കഴിക്കാവുന്നതാണ്. ആ നല്ല ഇളം മാങ്ങ. അത് കണ്ണിമാങ്ങയുടെ ഒരു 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 ടൈം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മൂത്ത് വന്നിരിക്കുക. മാവിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിറച്ച് മാങ്ങയാണിപ്പം. ഈ ഒരു കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടാനും കഴിക്കാനൊക്കെയുള്ള ചാൻസ് ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. നല്ല തണ്ണിയുടെ മുമ്പോട്ട് വന്നുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഇനി നമുക്ക് വീണ്ടും റിട്ടേൺ പോവുകയാണ്. നമ്മൾ കുറച്ചും കൂടെ പുറകോട്ട് പോകണം. നമ്മൾ ആദ്യം കണ്ട ഒരു സ്ഥലമുണ്ട്, നമുക്കൊരു ടേണിങ് വരും. ആ ടേണിങ്ങിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞ് നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് ഇറങ്ങേണ്ടത്. ഈ വ്യൂ പോയിന്റ് വളരെ ഹിഡൻ ആയിട്ടൊരു വ്യൂ പോയിന്റാണ്. അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്ത നല്ല തണ്ണിയിലെ വളരെ മനോഹരമായിട്ടുള്ള, ഏറ്റവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് സമ്മാനിക്കുന്ന ഒരു വ്യൂ പോയിന്റാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾ ഈ ലൊക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നോക്കി വെക്കുക. കാരണം വഴി കറക്റ്റായിട്ട് നിങ്ങൾ ചെന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് ആ വ്യൂ പോയിന്റിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈവനിങ് സമയത്ത് ഗോൾഡൻ ലൈറ്റ്സ് ഒക്കെ കണ്ട് നമുക്ക് സമയം ചെലവഴിക്കാവുന്ന ഒരു വ്യൂ പോയിന്റ് തന്നെയാണത്. നമ്മൾ വീണ്ടും പോയ വഴി തിരിച്ചു വന്ന് നമുക്ക് ഇതാണ്ട് നേരത്തെ കണ്ട പള്ളിയൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ആ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയുടെ ഇവിടെ പേരൊക്കെ ഉണ്ട്, തിരുക്കുടുംബ ദേവാലയം നല്ലതണ്ണി. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പള്ളിയുടെ ഗേറ്റാണ് ഈ കാണുന്നത്. ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഒരു ഇവിടെ ഒരു റൂട്ട് കാണാം. ആ റൂട്ടിലാണ് ഇനി നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഏലിയാസ് മൗണ്ട് മൊണാസ്ട്രി എന്ന് പറയുന്നൊരു മൊണാസ്ട്രി ഒക്കെ ഈ പോകുന്ന റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ മിസ്റ്റി വില്ലാസിൻ്റെ റിസോർട്ടും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ആ ടേൺ എടുക്കുവാണ്. അവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ഒരു ചെറിയ ഓഫ് റോഡൊക്കെ നമുക്ക് താഴേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു കാണാം. അപ്പോൾ ഇപ്പോൾ ഇത്രയും വന്ന റോഡിനെക്കാട്ടിലും ചെറിയ വ്യത്യസ്തതയുണ്ട് ഈ റോഡിന്. ഒരു ഇച്ചിരി കൂടെ ഒരു ഉള്ളിലേക്ക് കയറിയ ഒരു റോഡാണ്. എന്നാലും നമുക്ക് വണ്ടിയായിട്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് പോകാവുന്നതാണ്. നമ്മുടെ കാറൊക്കെ അനായാസം കൊണ്ടുപോകാവുന്ന റോഡാണ്. അപ്പോൾ ഒരു സൈഡിലായിട്ട് നമുക്ക് തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയും ഒരു സൈഡിലായിട്ട് നമുക്കിത് മുമ്പോട്ട് പോകാനായിട്ടുള്ള ആ റോഡുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് വഴി ഇതാണ്ട് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഒന്ന് ആശ്രമത്തിലേക്കും റിസോർട്ടിലേക്കൊക്കെ പോകുന്ന ഒരു റൂട്ട്, നമുക്ക് രണ്ടാമത്തെ റൂട്ടിലാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ നമ്മളവിടെ മേളിൽ കൂടെയുള്ള റോട്ടിൽ കൂടെ പോകുന്നത്, ലെഫ്റ്റ് സൈഡിലുള്ള റോഡ് പിടിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഏതാനും കുറച്ച് ദൂരം കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഒരു സൈഡിൽ റോഡിൻ്റെ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ട് നമ്മളിനി നടന്നാണ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് നടന്നു പോകാനായിട്ടുള്ള പ്ലാനാണ്. ഇനി കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടുള്ള ആ വ്യൂ പോയിന്റിലേക്ക് എത്തിപ്പെടാവുന്നതാണ്. അപ്പോൾ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന ആ സ്ഥലം തന്നെ നമുക്കിതിവിടെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെയാണ് കിട്ടുന്നത്. നല്ലൊരു മൗണ്ടൻ വ്യൂ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കണ്ട ഇവിടുന്ന് വീണ്ടും മുമ്പോട്ട് നടക്കുവാണ്. എബി നേരത്തെ നമ്മളിതാണ്ട് ട്രെക്കിങ്ങും പരിപാടിയൊക്കെ ചെറുതായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വെള്ളമൊക്കെ കൈ കരുതിയിട്ടുണ്ട്. എബി എന്തായാലും ബുദ്ധിപരമായിട്ട് വെള്ളമൊക്കെ എടുത്തല്ലേ?
വെള്ളമൊക്കെ വേണം, നല്ല വെയിലല്ലേ.
നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇതുപോലെ മല കയറാനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കയ്യിൽ വെള്ളമൊക്കെ കരുതുക. നമ്മൾ വരുന്ന വഴിയിൽ ഇതുപോലെ ഒരു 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 പഴം കണ്ടു. ഇത് എന്നാ പഴമാണെന്ന് നമുക്കറിയത്തില്ല. കണ്ടിട്ടൊരു ചെറിയ പേരക്കയുടെയൊക്കെ ഷേപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താ പഴമാണെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതെന്താണ് നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നടക്കുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ വലിയ പാറക്കെട്ടൊക്കെയാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ ഒരു താഴ്വാരത്തായിട്ട് നല്ലൊരു ട്രയൽ, പ്രോപ്പർ ട്രയലൊക്കെ ഉണ്ട് നമുക്ക് നടക്കാനായിട്ട്. അപ്പോൾ ആ ട്രയൽ പിടിച്ച് നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ആ ട്രയൽ എൻഡ് ആവുന്ന ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് താഴേക്ക് പാറ നമുക്ക് കാണാവുന്നതാണ്. ആ പാറയിലേക്ക് നമ്മൾ ഇറങ്ങുവാണ്. അവിടെ നിന്നാണ് നമുക്ക് മനോഹരമായിട്ടുള്ള ആ വ്യൂ പോയിന്റിലെ കാഴ്ച ആസ്വദിക്കാൻ കഴിയുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് കടകളൊക്കെ കാണാൻ കഴിയുന്നത് മുറിഞ്ഞപുഴയിലാണ്. അപ്പോൾ മുറിഞ്ഞപുഴയിൽ നിന്ന് നിങ്ങൾ വെള്ളമൊക്കെ കുടിക്കാനായിട്ടുള്ള വെള്ളങ്ങളൊക്കെ മേടിക്കുക, അല്ലെങ്കിൽ ചെറിയ സ്നാക്കൊക്കെ നിങ്ങൾക്ക് ഈ നടക്കുന്ന സമയത്ത് വാങ്ങാനുണ്ടെങ്കിൽ കഴിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങുക. കാരണം ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ഇതൊക്കെ കയ്യിൽ കരുതി വെച്ച് വേണം വരാനായിട്ട്. ഇവിടെ മുമ്പോട്ടൊരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വന്ന റോഡൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മൾ നേരത്തെ പോയ നല്ലതണ്ണി ആ റൂട്ട്, ആ റോഡൊക്കെ ആശ്രമത്തിലേക്ക് പോയ ആ റോഡൊക്കെ നമുക്ക് ഇതിലേ കാണാം. ഈ താഴെ കാണുന്നതാണ് ആശ്രമം. നമുക്ക് നമ്മളവിടുന്ന് ഇങ്ങനെ കയറി വന്ന് ഇതേ വലിയ പാറക്കെട്ടിന് താഴെ കയറി വന്ന് നമുക്കിനിയും കുറച്ച് ദൂരം മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. കുറച്ച് ചെറിയൊരു കയറ്റമാണ്. നമുക്ക് ടോട്ടൽ എല്ലാം കൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ നമുക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പം ഈവനിങ് സമയത്തൊക്കെ ആണെങ്കിൽ നല്ല കാറ്റൊക്കെ അടിച്ച് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ റൂട്ട് തന്നെയാണിത്. അപ്പോൾ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചെറുതായിട്ട് ഒരു ഹൈക്കിങ്, ഡേ ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഈ സ്ഥലം പറ്റിയ സ്ഥലം തന്നെയാണ്, ഒന്നും പറയാനില്ല.
ഫൈനലി നമ്മളിത് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഇത് അങ്ങനെ നമ്മൾ എത്തിപ്പോയിരിക്കുന്നു ഗൈസ്. നമ്മുടെ ഇതാണ്ട് വ്യൂ പോയിന്റിലേക്കുള്ള ഇത് എൻട്രിയുടെ അവിടെയായിട്ട് നമുക്ക് വേറൊരു ഗേറ്റ് ഒക്കെ കാണാം.
ബോർഡ്
ആ ഗേറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പ്രൈവറ്റ് റോഡ് നോ എൻട്രി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞ് മുമ്പോട്ടുള്ള ഈ ഈ വഴി കയറി പോകാനായിട്ട് പെർമിഷൻ ഇല്ല. പക്ഷേ നമുക്കിവിടെ വ്യൂ പോയിന്റിലേക്ക് വരാനുള്ള പെർമിഷൻ ഉണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ടാണ്, നമ്മുടെ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ പ്രൈവറ്റ് ഈ റോഡൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് എന്താണെന്ന് അറിയത്തില്ല, ഒരു നിഗൂഢമായിട്ടുള്ള ഒരു റോഡാണ്. കാരണം ഇവിടെ എങ്ങും ഒരു മനുഷ്യനെ പോലും നമ്മൾ കണ്ടില്ല. നമ്മൾ ഇത്രയും ട്രെക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെ റോഡ് ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. അതായത് നമ്മളൊരു ഒരു ഓഫ് റോഡ് ജീപ്പിലൊക്കെ വരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിവിടെ എത്തിപ്പെടാൻ പോലും പറ്റുള്ളൂ. അപ്പോൾ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ താഴേക്ക് നമ്മൾ അന്വേഷിച്ച് വന്ന വ്യൂ പോയിന്റ് ഇതാണ്ട് തൊട്ടടുത്ത് നമ്മുടെ എത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്, വളരെ ഓപ്പൺ വ്യൂ. അപ്പോൾ എന്തായാലും നല്ലൊരു കാറ്റൊക്കെ ഉള്ളൊരു സമയത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു തണുത്തൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. കൊടും വേനലിൽ പോലും നമുക്കിവിടെ വന്നിട്ട് നല്ലൊരു ഒരു ശാന്തമായിട്ടുള്ള ഒരു ക്ലൈമറ്റ്. എങ്ങനെയുണ്ട് അഭി, ഇഷ്ടപ്പെട്ടോ?
കിട്ടുന്ന സ്ഥലം, അടിപൊളി വ്യൂ, നല്ല കാറ്റ്, നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ് ഈ ഒരു സമയത്ത്.
നല്ല കാറ്റല്ലേ? കാറ്റെങ്ങനെ? അങ്ങനെയാണ് നീണ്ട നമ്മൾ ട്രെക്കിങ്ങിന് ശേഷം നമ്മൾ ദാണ്ടെ പാറയുടെ പുറത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമുക്ക് ആ മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ്ട് ഇവിടുന്ന് നമുക്ക് കണയങ്കവയലിൻ്റെ ഒക്കെ ഒരു സൈഡ് വശമൊക്കെ നമുക്ക് ഇവിടെ ഒരു സൈഡിൽ കാണാമെങ്കിൽ ഈ ഒരു സൈഡിൽ വേറൊരു മൗണ്ടനൊക്കെ ആയിട്ട് വൻ ഓപ്പൺ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെയാണ് നമുക്ക് സൺസെറ്റ് കാണാൻ കഴിയുന്നത്. ഇത്രയും ഒരു ഓപ്പൺ വ്യൂവിൽ നമുക്ക് സൺസെറ്റ് കാണാനായിട്ടുള്ള ഒരു അവസരമൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നൈസ് പാറകളിലൊക്കെ ഇരുന്ന് നമുക്ക് അവിടെയൊക്കെ അറ്റത്തേക്കൊക്കെ പോകാവുന്നതാണ്. വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഒരു സ്ഥലമുണ്ട്, നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ വേറെ ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. അധികം ആൾക്കാരൊന്നും വന്നിട്ടുമില്ല, വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ താഴോട്ട് ഇറങ്ങി അവിടെ ഒരു ഇരിക്കാൻ പോലെ ഒരു പറ്റിയ സീറ്റൊക്കെ ഉണ്ട്. ആ സീറ്റിലിരുന്നാണ് നമ്മൾ ഇവിടെ നിന്നുള്ള കാഴ്ച ആസ്വദിക്കാൻ പോകുന്നത്. അപ്പോൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ പോയിന്റ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഈ വ്യൂ ഒക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ പാറയുടെ പുറത്തൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കയറി പോകാനായിട്ടും ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ വരാനായിട്ട് നമുക്ക് ഇവിടെ തൊട്ടടുത്ത് വരെ നമുക്ക് വണ്ടിയിൽ വരാവുന്നതാണ്. ഇവിടെ ഒരു ഗേറ്റ് നമ്മൾ കാണിച്ച ഗേറ്റിൻ്റെ അവിടം വരെ വണ്ടിയിൽ നമുക്ക് എത്താം. അവിടെ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് പാറയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം ഇവിടം വരെ വരാനായിട്ട് ഈ പാറയുടെ ഇവിടം വരെ നമുക്കൊരു ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും നടക്കാതെ തന്നെ ഇവിടെ എത്താം. അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറഞ്ഞൊരു വണ്ടിയായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ കുറച്ച് താഴെയായിട്ട് നമ്മൾ ഈ വന്ന വഴി ഇവിടെ ഇങ്ങനെ താഴേക്ക് പോയിട്ട് നമുക്ക് താഴെ വണ്ടി പാർക്ക് ചെയ്യാം. അവിടുന്ന് കുറച്ച് ദൂരം ഏതാനും ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗേറ്റിൻ്റെ ഇവിടേക്ക് എത്തിപ്പെടുന്നതാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം കൂടെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വ്യൂ പോയിന്റിലെ കാഴ്ചകൾ ആസ്വദിക്കാനൊക്കെയുള്ള ചാൻസാണ് കിട്ടുന്നത്.
അപ്പം വ്യൂ പോയിന്റിൻ്റെ ഒരു പരിസര പ്രദേശമല്ല ഇപ്പം നല്ല ഉണങ്ങി വരണ്ട് ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു കാറ്റാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്കിതാണ്ട് നല്ല തണ്ണിയുടെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ഈ വ്യൂ പോയിന്റിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ളൊരു ചാൻസാണ് കിട്ടുന്നത്. അപ്പം വലിയ ദൂരമൊന്നുമില്ല, കുട്ടിക്കാനത്ത് നിന്ന് വരുന്നവർക്ക് ഏതാനും കുറച്ച് ദൂരം കൂടെ എക്സ്ട്രാ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇടുക്കിയുടെ മനോഹാരിത ആസ്വദിക്കാനായിട്ടുള്ളൊരു ചാൻസാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ കുട്ടിക്കാനമൊക്കെ വന്നെങ്കിൽ ഉറപ്പായിട്ടും വരണം, ഈ വ്യൂ പോയിന്റ് കാണണം. ഇവിടുത്തെ സൺസെറ്റിൻ്റെ കാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വ്യൂ. അപ്പോൾ എന്തായാലും സൺസെറ്റിൻ്റെ സമയത്ത് വരിക, അല്ലെങ്കിൽ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കോടയൊക്കെ കയറി ഇങ്ങനെ മൂടിക്കിടക്കുന്ന ആ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു മീശപ്പുലിമലയിലൊക്കെ പോയ ഒരു എഫക്റ്റ്, അല്ലെങ്കിൽ മൂന്നാറിൽ അല്ലെ വാഗമണിലൊക്കെ പോയ ഒരു എഫക്റ്റാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും കുട്ടിക്കാനത്ത് വരുന്നവർക്ക് ഇത്രയും നല്ലൊരു സ്പോട്ട് വേറെ വിസിറ്റ് ചെയ്യാൻ കിട്ടിയല്ല. ഫാമിലി ആയിട്ട് വരുന്നവർക്കും അല്ലാതെ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാഴ്ചകൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയായിരിക്കും സമ്മാനിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത കുട്ടിക്കാനം ട്രിപ്പിൽ മറക്കാതെ വിസിറ്റ് ചെയ്യുക നല്ലതണ്ണി വ്യൂ പോയിന്റ്. നമ്മളിപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് വന്നുകൊണ്ട് വ്യൂ പോയിന്റിൻ്റെ സൈഡ് വശമൊക്കെ അത്യാവശ്യം നല്ല ഉണങ്ങി വരണ്ടൊക്കെയാണ് കിടക്കുന്നത്. ഈ താഴ്വാരമൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇവിടെ എല്ലാം നല്ല പാറയുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം നല്ല വരണ്ട് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്രീനറിയാണ് കിട്ടുന്നത്. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ആ ഗ്രീൻ മൗണ്ടൻ്റെ വ്യൂ ആണ്. പക്ഷേ ഈ ഒരു ഏരിയ മാത്രം നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, വരണ്ട് കിടക്കുവാണ്. കാരണം വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഈ ഏരിയയിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം എല്ലാം പാറ കൊണ്ട് ഒരു കവറിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇങ്ങോട്ടെല്ലാം നമുക്ക് പാറകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടുന്നത്. അപ്പോൾ ഇതിന് വരുന്ന വഴിയിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഒക്കെ കാണാൻ കഴിയുമെങ്കിലും പക്ഷേ ഇത്രയും ഓപ്പൺ ആയിട്ട് ഒരു മരത്തിൻ്റെയോ ഒന്നും ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ ഇതിൻ്റെ സൈഡിലേക്കൊന്നും വിടാതിരിക്കുക. കാരണം ഇവിടെ ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യാനായിട്ട്. കാരണം ഇവിടുന്ന് നമ്മളൊന്ന് സ്ലിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല ആഴമുള്ള ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. നല്ലൊരു ആക്സിഡൻറ്റ് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയും കൂടെയാണ്. പക്ഷേ നമ്മൾ വളരെ സേഫായിട്ട് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ആസ്വദിക്കാനായിട്ടും വളരെ സേഫായിട്ട് നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് സമയം ചെലവഴിച്ച് പോകാൻ പറ്റും. കുട്ടിക്കാനത്തിൻ്റെയും കുട്ടിക്കാനത്തിൻ്റെ ഓഫ് ബീറ്റ് വില്ലേജ് ആയിട്ടുള്ള നല്ലതണ്ണിയുടെയും ഇവിടുത്തെ വ്യൂ പോയിൻറ്റിൻ്റെയൊക്കെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മനസ്സിൽ വെക്കുക സ്ഥലം, നിങ്ങളുടെ അടുത്ത കുട്ടിക്കാനം യാത്രയിൽ അല്ലെങ്കിൽ മുണ്ടക്കയത്തൊക്കെ വരുമ്പം അല്ലെങ്കിൽ നിങ്ങൾ ഇടുക്കി ജില്ലയുടെ ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾ മറക്കാതെ വിസിറ്റ് ചെയ്യുക. കാരണം ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെടും ഈ ലൊക്കേഷൻ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ സ്ഥലങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും ഇതുപോലെ കാണാൻ പോകുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you.